Praise the Lord. കഴിഞ്ഞ ദിവസം ഞാൻ പ്രാർത്ഥിച്ചിട്ടേ എനിക്ക് ഒരു വീട് കിട്ടിയേ. വീടില്ലായിരുന്നു, അതുപോലെ സ്ഥലമില്ലായിരുന്നേ. എല്ലാവർക്കും സ്ഥലമൊക്കെ ഉണ്ട്, ഒരു സെൻറ്റ് സ്ഥലം പോലും എനിക്കില്ലായിരുന്നു. പ്രാർത്ഥിച്ച് ദൈവം 10 സെൻറ്റ് സ്ഥലം തന്നു. അതുപോലെ മക്കൾക്ക് ജോലിയില്ലാതെ ഭയങ്കര വിഷമിച്ചിരിക്കുകയായിരുന്നു. എന്തായാലും കഷ്ടപ്പെട്ടായാലും വിദേശത്ത് പോകാൻ സാധിച്ചു. പിന്നെ എല്ലാവരും കൂടി പോകുമ്പോൾ വീട്ടിലൊരു കാർ ആവശ്യമായിരുന്നേ. എല്ലാവർക്കും കാറുണ്ട്, അയൽവാസികൾക്കൊക്കെ കാറുണ്ടായിരുന്നു. ഞങ്ങൾ പ്രാർത്ഥിച്ച് എന്തായാലും ഞങ്ങൾക്ക് ഒരു അടിപൊളി കാറ് കിട്ടി കേട്ടോ. ഡിസംബർ 31 2025 അവസാനിക്കാൻ പോവുക. അനുഗ്രഹത്തിൻ്റെ വർഷമായിരുന്നു എനിക്ക്. ഇതല്ലേ സത്യത്തിൽ ഇന്ന് അധികം പേർക്കും പറയാനുള്ളത്, അനുഗ്രഹത്തിൻ്റെ വർഷം. വീടില്ലായിരുന്നു, കല്യാണം നടന്നു, തലമുറ ഇല്ലായിരുന്നു, പ്രാർത്ഥിച്ച് തലമുറയെ കിട്ടി. ഇങ്ങനെ ഒരുപാട് പേർക്ക് അനുഗ്രഹത്തിൻ്റെ വർഷം സാക്ഷ്യം പറയാനുണ്ടാവും, എനിക്കും നിങ്ങൾക്കും ഒക്കെ. അപ്പോൾ വീടില്ലാത്തവർക്ക് അനുഗ്രഹമല്ല ശാപമാണോ? തലമുറയെ പ്രാർത്ഥിച്ചിട്ടും തലമുറ ലഭിക്കാത്തവരപ്പം എന്ത് ചെയ്തു? ദൈവം അനുഗ്രഹിച്ചില്ലേ അവരെ? കുറേ നാളായി ജോലിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഇതുവരെയും ജോലി കിട്ടാത്തവരുണ്ടല്ലേ? ഈ ഡിസംബർ 31-ന് വിഷമിച്ചിരിക്കുന്നവരില്ലേ ഒത്തിരി പ്രാർത്ഥിച്ചിട്ട്? ചിലവര് ഒത്തിരി ഒത്തിരി പ്രാർത്ഥിച്ചു വന്നിട്ട് കിട്ടുന്നില്ല. എന്ത്? തലമുറയെ കിട്ടുന്നില്ല, വീട് കിട്ടുന്നില്ല, ജോലി കിട്ടുന്നില്ല, വാഹനം കിട്ടുന്നില്ല. അപ്പോൾ കിട്ടിയവരൊക്കെ അനുഗ്രഹിക്കപ്പെട്ടവരും കിട്ടാത്തവര് ശാപമാണോ? പ്രിയമുള്ളവരെ, ചിലവര് പ്രാർത്ഥിച്ച് വിവാഹം നടന്നു അല്ലേ? ചിലവര് പ്രാർത്ഥിച്ച് എന്ത് ചെയ്തു? തലമുറയെ കിട്ടി. പക്ഷേ 2025 അവസാനിക്കാനാകുമ്പോഴേ ചിലവരുടെ കുടുംബജീവിതത്തില് അവർക്ക് തക്ക തുണയെ നഷ്ടപ്പെട്ടവരുണ്ട്. ചിലവര് വിധവകളായി, ചിലവർക്ക് ഭാര്യ മരിച്ചു പോയവരുണ്ട്, ചിലവർക്ക് മക്കള് പെട്ടെന്ന് ഭൂമിയിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയവരുണ്ട് അല്ലേ? ചിലവരുടെ വീട് നഷ്ടപ്പെട്ടു പോയി, കിട്ടിയ വീട് നഷ്ടപ്പെട്ടു പോയി. അപ്പൊ ചിലവർക്ക് കിട്ടും, ചിലവർക്ക് കിട്ടത്തില്ല ഈ ഭൂമിയിൽ. അപ്പം അനുഗ്രഹത്തിന്റെ മാനദണ്ഡം എന്ന് പറയുന്നത് ഇതാണോ? ലഭിക്കുന്നതാണോ അനുഗ്രഹം? ഈ ഭൂമിയിൽ ലഭിക്കുന്ന ഭൗതിക നന്മകളാണോ അനുഗ്രഹത്തിന്റെ നന്മകൾ? കിട്ടിയിട്ടപ്പോ നമ്മുടെ കൈ നഷ്ടപ്പെട്ടു പോകുമ്പോഴോ? പ്രിയമുള്ളവരെ, വിശുദ്ധ ബൈബിള് പറയാണ്, നമ്മളൊക്കെ ഇങ്ങനെ പറയാനിരിക്കുക ഈ 31-ാം തീയതി കഴിയുമ്പോഴേ ചിലപ്പോ വാച്ച് നൈറ്റ് പ്രേയറിന് സാക്ഷിയൊക്കെ പറയില്ലേ, ഞങ്ങൾക്ക് അങ്ങനെ ലഭിച്ചു, ഭൂമിയിൽ ഇങ്ങനെ ലഭിച്ചു. ഇങ്ങനെ ഒരു അനുഗ്രഹത്തിന്റെ സാക്ഷ്യവുമായി പറയാൻ നിങ്ങൾ തയ്യാറായിട്ടിരിക്കുകയാണെങ്കിൽ എന്നെ നിങ്ങളെ നോക്കി വിശുദ്ധ ബൈബിള് വിളിക്കുകയാണേ. എന്താ അറിയോ വിളിക്കുന്നേ? ലൂക്കോസ് 12:20 ദൈവമോ അവനോട്, മൂട, ഈ രാത്രിയിൽ നിന്റെ പ്രാണനെ നിന്നോട് ചോദിക്കും, പിന്നെ നീ ഒരുക്കി വെച്ചത് ആർക്കാകുന്നു? നമ്മളെ വിളിക്കുന്ന എന്തറിയോ? മൂടാന്ന്. ഈ ഭൂമിയിലെ ഭൗതിക വിഷയത്തിൽ മാത്രം രസിച്ചുകൊണ്ട് ആനന്ദിച്ച് ദൈവം എന്നെ അനുഗ്രഹിച്ചെന്നും പറഞ്ഞുകൊണ്ട് ഈ വർഷം കൊണ്ട് കഴിഞ്ഞ് 2026 കാലെടുത്ത് വെക്കാൻ പോകുന്നവരോട് പറയാണ്, എന്നെ നിങ്ങളെ നോക്കി വിളിക്കുക മൂടാന്ന്. നമ്മളെപ്പോലെ ഒരു വിഡ്ഢികൾ ഈ ഭൂമിയിൽ വേറെ ആരുമില്ല. പ്രിയമുള്ളവരെ, നന്മകൾ ലഭിക്കും, ലഭിക്കാതിരിക്കും. ഇതൊന്നും അനുഗ്രഹത്തിന് മാനദണ്ഡമായിട്ട് ആരും കാണരുത്. ഒരു പക്ഷേ ഇതൊക്കെ ലഭിച്ചവരോ ലഭിക്കാത്തവരൊക്കെ ഈ ഭൂമിയിൽ നിന്ന്, നമ്മളെല്ലാം ഈ ഭൂമി വിട്ടു പോകേണ്ടവരല്ലേ? പിന്നെ അപ്പൊ ആരാ ബുദ്ധിമാൻ? വിശുദ്ധ ബൈബിള് പറയാണ്, ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാനുണ്ടോ എന്ന് കാണുവാൻ ദൈവം സ്വർഗത്തിൽ നിന്ന് മനുഷ്യപുത്രന്മാരെ നോക്കുന്നുന്ന്. അങ്ങനെയെങ്കിൽ നമ്മെ നോക്കി ദൈവം മൂട എന്ന് വിളിക്കാനുള്ള അവസ്ഥ ആരും ഉണ്ടാക്കരുത്. ഈ ഭൂമിയിലെ നന്മകളിൽ മാത്രം പ്രശംസിച്ച് സന്തോഷിച്ച്, ചിലപ്പോൾ നമ്മൾ ഇതുവരെ കാണാത്ത സ്ഥലങ്ങൾ പോയി കണ്ടു, ഓ ഇതാണ്, ഞാനാണ് ഭൂമിയിൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടതെന്നൊക്കെ ചിന്തിച്ച് പ്രശംസിക്കുന്നവരുണ്ടെങ്കിൽ നമ്മൾ വെറും വിഡ്ഢികളാ കേട്ടോ. അതുകൊണ്ട് നമ്മൾ ബുദ്ധിമാന്മാരായിട്ട് ഈ ഭൂമിയിൽ ജീവിക്കുക. ഇതൊക്കെ നമുക്ക് ലഭിക്കും. ഇതൊക്കെ ലഭിക്കുക, വീട് കിട്ടുന്നതോ, വിവാഹ ജീവിതം നടക്കുന്നതോ, കുടുംബജീവിതം കിട്ടുന്നതോ, തലമുറയെ കിട്ടുന്നതോ, കാറ് കിട്ടുന്നതോ ഒന്നും തെറ്റല്ല, എല്ലാം നല്ലതാ. ഇതൊക്കെ ദൈവം നമുക്ക് തരും, എല്ലാവർക്കും തരും. പ്രാർത്ഥിക്ക്, ദൈവം മറുപടി തരും. പക്ഷേ ഇതൊക്കെ നഷ്ടപ്പെട്ടു പോകും, ഇതൊക്കെ ഇട്ടെറിഞ്ഞ് പോകും. ഇതിനോടൊക്കെ ഗുഡ് ബൈ പറഞ്ഞ് നമ്മൾ പോകുമ്പോൾ നമ്മളൊരു സ്ഥലത്തെത്തും. നമ്മെ ഈ ഭൂമിയിലേക്ക് അയച്ചവൻ്റെ അടുക്കലേക്ക് തിരികെ എത്തും. അവിടെ എത്തുമ്പോൾ നമ്മളെ മൂട എന്ന് വിളിക്കാനുള്ള അവസ്ഥ ഉണ്ടാവരുത്. ബുദ്ധിമാനാവണം ഈ ഭൂമിയിൽ. എങ്ങനെ അറിയോ ബുദ്ധിമാൻ? ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാൻ. നമ്മയൊക്കെ സൃഷ്ടിച്ച ഒരു ദൈവമുണ്ട്. ആ ദൈവത്തെക്കുറിച്ച് ഒരു തിരിച്ചറിവില്ലെങ്കിൽ ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു എന്ന് പറഞ്ഞത് ആരറിയോ? യേശു ക്രിസ്തു. ഈ ഭൂമിയിൽ നിങ്ങൾ നേടിയാലും എന്ത് നേടിയില്ലെങ്കിലും യേശുവിനെ നിങ്ങൾ അറിഞ്ഞില്ലെങ്കിൽ, യേശുവിന് വേണ്ടി നിങ്ങൾ ജീവിച്ചില്ലെങ്കിൽ, യേശുവിന് വേണ്ടി നിങ്ങളുടെ ജീവിതത്തിൽ ഒന്നും നേടിയില്ലെങ്കിൽ നമ്മൾ വെറും വിഡ്ഢികളാട്ടോ. അതല്ല, ഈ ഭൂമിയിൽ നിങ്ങൾക്കൊന്നുമില്ല, പക്ഷേ യേശു എന്ന സമ്പത്ത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെപ്പോലെ എന്നെ പോലെ ബുദ്ധിമാൻ ഈ ലോകത്ത് വേറെ ആരുമില്ല. അതുകൊണ്ട് ഡിസംബർ 31 കഴിയാൻ കുറച്ച് മണിക്കൂറുള്ളൂ. നമ്മൾ സ്വയം വിഡ്ഢികളാവരുത്. നമ്മെ പലരും പറ്റിക്കുന്നുണ്ട് കേട്ടോ. ജോലി കിട്ടുന്നതാണ്, അല്ലെങ്കിൽ എനിക്ക് ഭൂമിയിൽ ഒരുപാട് നന്മകൾ കിട്ടുന്നതാണ് എൻ്റെ അനുഗ്രഹ വർഷം എന്ന് പറഞ്ഞ് സ്റ്റാറ്റസും വീഡിയോയും എഴുതിയും ഒക്കെ ഇട്ടിട്ട് ഇന്നിപ്പോ പല സാക്ഷികളും എഴുന്നേൽക്കും, ഞങ്ങൾക്ക് അങ്ങനെ കിട്ടി ഇങ്ങനെ കിട്ടിയെന്ന്. സാമ്പത്തിക നന്മയിൽ മാത്രം പ്രശംസിച്ച് നിൽക്കുന്നവരെ കണ്ടുകൊണ്ട് നിങ്ങൾ വിഷമിക്കണ്ട. നിങ്ങൾക്ക് ചിലപ്പോൾ ഈ വർഷം ഭൗതികമായി ഒന്നും ലഭിച്ചില്ലെങ്കിലും നിങ്ങൾക്ക് യേശുവിനെ അറിയാൻ പറ്റിയോ? യേശു നിങ്ങളുടെ ജീവിതത്തിൽ സമ്പത്തായിട്ട് വന്നോ? നിങ്ങളുടെ പ്രാർത്ഥനാ ജീവിതം എങ്ങനെയാണ്? ഈ വർഷം അവസാനിക്കുമ്പോൾ നിങ്ങൾ ആത്മീയമായിട്ട് നിങ്ങളുടെ സ്കെയില് ഉയർന്നോ താണോ എന്ന് നോക്കുക. നിങ്ങളുടെ പ്രാർത്ഥനാ ജീവിതത്തിൽ കുറവ് വന്നെങ്കിൽ ഒന്ന് ചിന്തിക്കണം. നിങ്ങളുടെ ജീവിതത്തിൽ ദൈവവുമായിട്ടുള്ള ബന്ധം നിങ്ങൾ വിട്ടു നിൽക്കുകയാണെങ്കിൽ നമ്മെപ്പോലെ വിഡ്ഢികൾ വേറെ ആരുമില്ല. ദൈവത്തെ അന്വേഷിക്കുക, ദൈവസന്നിധിയിൽ നിൽക്കുക, വിശ്വസ്തരാകുക, ദൈവം ഏൽപ്പിച്ച ഉത്തരവാദിത്വം നന്നായി ചെയ്യുക. മുൻപേ അവൻ്റെ രാജ്യവും നീതി അന്വേഷിക്കുക, ഇതെല്ലാം ദൈവം തരും. അതിനുവേണ്ടി ഭൂമിയിലെ നന്മയ്ക്ക് വേണ്ടി മാത്രം ഓടാതെ 2026 ലഭിക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഭൂമിയിലെ എന്തറിയോ ബുദ്ധിമാന്മാരായിട്ട് ജീവിക്കേണ്ടത്? ദൈവത്തിന് വേണ്ടി ജീവിക്കുക. എൻ്റെ സമ്പത്തെന്ന് ചൊല്ലുവാൻ യേശു മാത്രമെന്ന് പാട്ടുകാരൻ പാടുമ്പോൾ അതിനോട് കുറച്ചും കൂടി കൂറ് പുലർത്തിയിട്ട് വേണം ഈ വർഷാവസാനം സ്വയം ചിന്തിക്കുക, സ്വയം ഏറ്റെടുക്കുക. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും പുതിയ വർഷം ആശംസിക്കുന്നു. Thank you.